അവന്റെ നാട്ടിൽ ഇവനിക്ക് ഒരു പേരുണ്ട്, തല്ലുകൊള്ളി ബൈജു എന്നാണ് പറയുന്നത്. അവന്റെ നാട്ടിൽ അവനെ അങ്ങനെയാണ് ആളുകൾ വിശേഷിപ്പിച്ചത്. അത് ഹിന്ദു ആയാലും മുസ്ലിം ആയാലും ക്രിസ്ത്യൻ ആയാലും പല ആളുകളോടും നമ്മൾ ഈ വിഷയം അന്വേഷിച്ചപ്പോൾ അവരൊക്കെ പറഞ്ഞ ഒരേ ഒരു മറുപടി, അവനെ പോലെ ഒരുത്തൻ ഞങ്ങളുടെ നാട്ടിൽ ഇല്ല, അങ്ങനെ ഒരാളെ ഇവർക്ക് ആർക്കും പരിചയമല്ല, കാണണ്ട, അറിയില്ല എന്നൊക്കെയാണ് പറയുന്നത്. കാരണം സ്വാഭാവികമായിട്ടും നമ്മളെ മലപ്പുറം ജില്ല എന്ന് പറയുന്നത് കേരളം പൊതുവെ വർഗീയതയ്ക്ക് എതിരായിട്ടുള്ള ആളുകളാണ് എന്നുള്ളത് നമുക്കൊക്കെ അറിയാവുന്നതാണ്. ബഹുഭൂരിപക്ഷം ആളുകളും വർഗീയതയെ എതിർത്തുകൊണ്ട് നടക്കുന്ന ആളുകളാണ്. അപ്പൊ ഇവന്റെ നാട്ടിൽ പോയി അന്വേഷിച്ചപ്പോ ഇവന്റെ അമ്മ പറഞ്ഞ വാക്കുകൾ കേട്ടിട്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പോലും കരച്ചിൽ വന്നു എന്നാണ് പറയാനുള്ളത്. കാരണം അത്രത്തോളം ഈ അമ്മ പോലും ഇവനെ കൊണ്ട് കഷ്ടപ്പെട്ട് എന്നുള്ള രീതിയിലാണ് ആ അമ്മ പറയുന്നത്. സ്വന്തം മകനായി പോയി, പറഞ്ഞിട്ട് കാര്യമില്ല. അവനോട് ഞങ്ങളൊക്കെ എത്രയോ പറയുന്നുണ്ട് ഈ ഒരു പരിപാടി നിർത്താന്, പക്ഷെ അവന് നിർത്തുന്നില്ല. ഇവൻ ഈ പൂക്കോട്ടുംപാടം എന്ന് പേര് പറഞ്ഞ് അഡ്രസ്സ് പറഞ്ഞ് ഇവൻ നടക്കുന്നത് ഇവന് എവിടെയാണെന്ന് സ്വന്തം അമ്മക്ക് പോലും അറിയില്ല എന്നാണ് എനിക്ക് അമ്മയുടെ വാക്കുകളിൽ നിന്ന് മനസ്സിലായത്. ഞാൻ അമ്മയോട് ചോദിച്ച് എവിടെയാണ് ഇപ്പൊ താമസിക്കുന്നത് എന്ന് ചോദിച്ചപ്പോ അമ്മ പറഞ്ഞ് എവിടെയാണ് നിൽക്ക അറിയില്ല മോനെ, എനിക്ക് ഇവിടെ കൂട്ടിനായിട്ട്, അമ്മ തനിച്ചാണ് വീട്ടിലുള്ളത് നിങ്ങൾ ഓർക്കണം, എനിക്ക് ഇവിടെ കൂട്ടിനായിട്ട് എൻ്റെ എന്താ പറയാ പേരക്കുട്ടികള് വന്നുകാണ്ട് നിൽക്കാറാണ് രാത്രി എന്നാണ് പറഞ്ഞത്. സ്വന്തം അമ്മയെ പോലും നോക്കാനും സ്വന്തം അമ്മയെ പോലും നേരെ കൊണ്ട് നടക്കാനും അറിയാത്ത ഒരു ചെറ്റയാണ് നാട്ടുകാരെ നന്നാക്കാൻ നടക്കുന്നത് എന്ന് ഓർക്കുമ്പോ ബൈജു, ഇതിലൊക്കെ നല്ലത് എനക്ക് എന്താണ് അറിയോ? ആ ക്ലോസറ്റ് കണ്ട് ഇറങ്ങിയിട്ടേ അതിൽ മുങ്ങി കുളിച്ച് കയറുന്നതാണ്. താൻ ഇപ്പോഴേ ക്ലോസറ്റിലുള്ള ആളാണെന്നുള്ളത് ജനങ്ങൾക്കൊക്കെ അറിയാം. ഇതുപോലെ ഒരു മകൻ ഉണ്ടായതിൽ അവരൊക്കെ ദുഃഖിക്കുന്നുണ്ട്. അതാണ് എനിക്ക് ആ അമ്മയുടെ വാക്കിൽ നിന്ന് മനസ്സിലായിട്ടുള്ളത്. എന്റെ നാട്ടിൽ പോയപ്പോ എന്റെ നാട്ടിലെ ജനങ്ങൾ പറയുന്നത് ഇത്രക്കും നെറികെട്ട ഒരു സാധനം, മിൽമ വണ്ടിയിൽ പോയിരുന്നു, പാലും വണ്ടിയിൽ പോയിരുന്നു, അന്ന് തല്ല് കിട്ടി അങ്ങനെ പോയതാണ്, ഇവിടെ തല്ലുകൊള്ളി ബൈജു എന്നാണ് അവന് പേര് തന്നെ വന്നിട്ടുള്ളത്. ജനങ്ങൾക്കിടയിൽ അങ്ങനെയാണ് അവന് അറിയപ്പെടുന്നത്. ഒരാൾ ഒരു നാട്ടിൽ തല്ലുകൊള്ളി എന്ന് അറിയപ്പെടണമെന്നുണ്ടെങ്കിൽ അവൻ ആ നാട്ടിലെ അത്രക്കും മോശപ്പെട്ട ഒരുത്തനാവണം.
VK Baiju. പക്ഷെ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവില്ല. ചിലവർ അവനെ തല്ലുകൊള്ളി ബൈജു എന്ന് വിളിക്കലുണ്ട്. പിന്നെ അതിനേക്കാളും കൂടുതലായിട്ട് നമ്മളെ മലയാളികൾക്ക് പെട്ടെന്ന് മനസ്സിലാക്കുക അവനെങ്ങനെയാ വെച്ചാൽ നമ്മളെ തീട്ട ബൈജു എന്ന് പറഞ്ഞാലുള്ളൂ അവനെല്ലാവർക്കും മനസ്സിലാക്കുക. കാരണം എന്താ വെച്ചാൽ ഓൻ ഏത് സമയം വാ തുറന്നാൽ ഈ തീട്ട വർത്താനേ അവൻ പറയുള്ളൂ. വെറും തീട്ടം കൊണ്ടുള്ളൊരു ആറാട്ട് എന്നൊക്കെ പറയും. അപ്പോൾ നമ്മളിപ്പോൾ ഈ ഒരു തീട്ടത്തിനെ കാണാനൊക്കെ കുറച്ച് ആൾക്കാരൊക്കെ അവൻ്റെ നാട്ടിലൊക്കെ പോയിട്ട് അവനെ അന്വേഷിക്കുമ്പോൾ അവനവിടെ കാണാനില്ല എന്നൊക്കെയാണ് പറയണത്. കാരണം അവനക്ക് ഓടി ഒളിക്കുക എത്ര അവൻ ചെയ്യണത്. കാരണം അവനക്ക് സ്വന്തം നാട്ടിൽ നിലനിൽപ്പില്ല, നിൽക്കാൻ പറ്റാത്ത അവസ്ഥയെന്നൊക്കെയാണ് എല്ലാവരും നാട്ടുകാരൊക്കെ പറയണത്. കാരണം എന്താ വെച്ചാൽ ഓൻ്റെ നാവ് തന്നെ, ഓൻ്റെ ആ തീട്ട വർത്താനം തന്നെ. എന്ത് വർത്താനം പറഞ്ഞാലും അല്ലെങ്കിൽ എന്തേലും നാട്ടിൽ അല്ലെങ്കിൽ നമ്മളെ കേരളത്തിൽ സംഭവിച്ചു കഴിഞ്ഞാലും അതിനെ പൊക്കി പിടിച്ചിട്ട് ഓന് വരും. എന്നിട്ട് അത് വെറും വർഗീയ വർത്താനം പറഞ്ഞിട്ടാണ് അവന് എന്താണ് വർഗീയ തീട്ട വർത്താനം അങ്ങനെ തന്നെ പറയണം. കാരണം എന്തുണ്ടെങ്കിലും അപ്പോൾ ഈ തീട്ട ബൈജുവിനെ എല്ലാവരും അവിടുത്തെ നാട്ടുകാരൊക്കെ വിളിക്കണത് എന്താ വെച്ചാൽ തല്ലുള്ളി ബൈജു എന്ന് അത്ര വിളിക്കണത്.
അപ്പോൾ നാട്ടുകാരൊക്കെ എന്താണ് കയറി മെയ്യുണ്ട് ഇയാൾ. കാരണം ഇയാളെ നാവ് കൊണ്ട് തന്നെ ആയിരിക്കും. പിന്നെ അതല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ ഒരു തമ്മാടിത്തരങ്ങളൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നുണ്ടായിരിക്കും. കാരണം അതല്ലെങ്കിൽ ഇപ്പോൾ നാട്ടുകാരൊക്കെ ഇടക്കിടക്ക് ഓനെ കയറിയിട്ട് മേഞ്ഞിട്ട് ഓനെ തല്ലുള്ളി ബൈജു എന്ന് പേരിടുമോ? അപ്പോൾ എന്ത് വന്നാലും ഇപ്പോൾ അവൻ്റെ നാട്ടിലാണെങ്കിലും പിന്നെ അവൻ്റെ വീട്ടിലാണെങ്കിലും വീട്ടിൽ പോയിട്ട് ആൾക്കാരൊക്കെ അന്വേഷിച്ച് നോക്കിയപ്പോൾ അവൻ അവൻ്റെ വീട്ടിൽ തന്നെ വരില്ല എന്നാണ് പറയണത്. എവിടേക്കേ പോയിട്ട് ഒളിച്ചിരുന്നിട്ട് ഒരു റൂമിലിരുന്നിട്ട് എന്തൊക്കെയാ നാട്ടുകാരെ തീട്ടം തിന്നാൻ വേണ്ടി നടക്കുകയാണ്. അതല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ വേഗം കയറിയിട്ട് അതിൽ എന്താണ് ഈ വീഡിയോ എടുത്തിട്ട് അതിൽ വർഗീയ വിഷം മാത്രം ഇങ്ങനെ തുപ്പിയും കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ തീട്ട ബൈജുവിൻ്റെ മെയിൻ ഹോബി. ഏതോ ഒരു മറ്റുള്ള പറഞ്ഞ മാതിരി ഏതോ ഒരു കക്കൂസിൻ്റെ മുമ്പിലിരുന്നിട്ടാണ്. കാരണം എന്താ വെച്ചാൽ പെട്ടെന്ന് ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ദാഹിക്കുമ്പോൾ വേഗം പോയിട്ട് ക്ലോസറ്റിൽ പോയിട്ട് നക്കിയിട്ടാണ് പട്ടികൾ ഈ വെള്ളം കുടിക്കൂലേ, അതേമാതിരി നക്കിയിട്ടാണ് ക്ലോസറ്റിൽ നിന്ന് വെള്ളം കുടിക്കുന്നത്. അതാണ് ഇടക്കിടക്ക് ഇങ്ങനെ തീട്ട വർത്തനം മാത്രം ഇങ്ങനെ തേട്ടി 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 വരുന്നത്. ഇവനെ പോലെയുള്ള തീട്ടങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്യാൻ വേറെ കുറേ തീട്ടങ്ങളും എന്താല്ലേ, വെറും തീട്ടങ്ങൾ മാത്രം. കാരണം എന്താ വെച്ചാൽ ഇവനെ ഇവൻ്റെ നാട്ടിലത്തോർക്ക് തന്നെ ഇവനെ കണ്ടെടുത്ത് കണ്ടുകൂടാന്നൊക്കെയാണ് പറയണത്. പിന്നെ വീട്ടിലും കയറണില്ല എന്നൊക്കെയാണ് പറയണത്. എന്നിട്ടാണ് ഓനിപ്പോൾ നാട്ടുകാരെ നന്നാക്കാൻ നടക്കണത്, അല്ലെങ്കിൽ നാട്ടിലുള്ള എന്തെങ്കിലുമൊക്കെ വിഷയങ്ങൾ പൊക്കി പിടിച്ച് വന്നിട്ട് നാട്ടുകാരെ ഇങ്ങനെ തീട്ടം തിന്നാൻ വേണ്ടി നടക്കണത്. അത് എന്ത് വിഷയത്തിലാണെങ്കിലും വേണ്ടിയില്ല, അതിപ്പോൾ മുസ്ലിംസിൻ്റെതാണെങ്കിലും വേണ്ടിയില്ല, ക്രിസ്ത്യൻസിൻ്റെ ആയാലും വേണ്ടിയില്ല, ഏത് വിഷയത്തിലാണെങ്കിലും ഓൻ ഇടപെട്ടിട്ട് വേഗം എന്ത് ചെയ്യും, ഈ വർഗീയവാദം, അതായത് വെറും വർഗീയ വിഷയം മാത്രം തുപ്പ്. ആദ്യം ഒന്ന് നീയൊന്ന് നന്നാക്ക്, നീയൊന്ന് നന്നായതിന് ശേഷം ഇത് നാട്ടുകാരെ നന്നാക്കാൻ വേണ്ടി നിൽക്ക്. പിന്നെ ഇവനെ തപ്പി നടക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഈ തീട്ട ബൈജുവിനെ ആരും ഇനി തപ്പി നടക്കേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം ഓൻ എവിടെ ഒളിഞ്ഞിരുന്നിട്ട് ഓന് സംസാരിക്കുകയാണ്. ഇനി അവനെ നമുക്ക് കാണണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്താൽ മതി അറിയോ? നമ്മളെല്ലാവരും അല്ല എല്ലാ വീട്ടുകളിൽ കൂടി എന്താണ് ഈ കക്കൂസിൻ്റെ സേഫ്റ്റി ടാങ്ക് ഉണ്ടാവും. ആ സേഫ്റ്റി ടാങ്കിൻ്റെ മുകളിൽ നിന്നിട്ട് അതിൻ്റെ അടിയിൽ കിടക്കുന്ന സാധനം അത് ഓനാണെന്ന് വിചാരിച്ചാൽ മതി. കാരണം ഓന് ഒളിഞ്ഞിരുന്നിട്ട് ഇങ്ങനെ ആ നാട്ടുകാരെ തീട്ടം തിന്ന് അല്ലെങ്കിൽ ഈ വർഗീയ വിഷം മാത്രം ഇങ്ങനെ തുപ്പിയും കൊണ്ടിരിക്കുകയാണ്. പക്ഷെ നമ്മളൊക്കെ എന്താ ഉദ്ദേശിക്കുന്നത്, നമ്മൾ ഓരോ വീട്ടിലുണ്ടാകണ ഈ എന്താണ് കക്കൂസിൻ്റെ സേഫ്റ്റി ടാങ്ക്, ആ സേഫ്റ്റി ടാങ്കിൻ്റെ ഉള്ളിൽ കിടക്കുന്നത് ഓൻ തന്നെയാണ്. അതിൽ കിടക്കണ തീട്ടം തീട്ട വെള്ളമൊക്കെ എന്താണ് ഈ ബൈജുവിൻ്റെ VK Baiju എന്ന് പറയുന്ന ആളതാണ് ആ കിടക്കണതൊക്കെ. പിന്നെ അതുപോലെ തന്നെ എന്താണ് ഈ തീട്ട ബൈജുവിൻ്റെ കുറച്ച് കാര്യങ്ങളും ഒരു നടുവിരൽ നമസ്കാരമൊക്കെ ഓന് ചെയ്തൊരു വീഡിയോ ഉണ്ടായിരുന്നു. ആ നമസ്കാരം ചെയ്യണ നടുവിരൽ നമസ്കാരം ചെയ്യണ വീഡിയോ നമുക്കൊന്ന് കണ്ടു നോക്കാം.
ഞമ്മന്റെ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ഉടനെ എടുത്തിട്ട് അത് സുഡാപ്പികളുടെ മുക്കാലൊക്കെ ഊമ്പിക്കൊണ്ട് പബ്ലിഷ് ചെയ്യാനിരിക്കുന്ന അറിയാൻ നാണമുണ്ടോ നാറികളെ നിനക്കൊക്കെ? സത്യത്തിൽ വളരെ ശോചനീയം എന്ന് മാത്രമേ പറയാനുള്ളൂ.
ഒരു ഇസ്ലാമിക ഭീകരത വിതയ്ക്കുന്ന ഹിന്ദുത്വ വിരോധിയായിട്ടുള്ള എൻ്റെ രാജ്യത്തിനെതിരെ എൻ്റെ നാടിനെതിരെ ഇസ്ലാമിക ഭീകരത വെച്ചുകൊണ്ട് മദ്രസ പൊട്ടൻ ബുദ്ധി വെച്ചുകൊണ്ട് വെറും 1400 വർഷങ്ങൾക്ക് മുൻപുള്ള ആ ഒരു ഭീകര കിതാബ് വെച്ചുകൊണ്ട് ഈ നാട്ടിൽ സമാധാനം നശിപ്പിക്കുക, ഈ നാട്ടിൽ ഞമ്മന്റെ ശരിയ നിയമപ്രകാരം വരണം എന്നൊക്കെ ആഗ്രഹിച്ച് പ്രവർത്തിക്കുന്ന ഏതൊരുത്തനെയും ദുഷ്ടനായി മാത്രമേ എനിക്ക് കാണാനാവുകയുള്ളൂ. അതിൽ യാതൊരു വിട്ടുവീഴ്ചയുമില്ല. അതിൽ ഹിന്ദുക്കൾക്ക് വേറെ ഓടി ഒളിക്കാൻ ഒരിടവുമില്ല, ഒരു രാജ്യവുമില്ല എന്നിരിക്കെ എൻ്റെ ഈ പെറ്റ നാടിനെ ഒറ്റുകൊടുക്കുന്ന ഏതൊരാളോടും നമ്മൾ ഇതേ വികാരത്തോടു കൂടി തന്നെ പ്രവർത്തിക്കേണ്ടതുണ്ട്. ഞമ്മന്റെ ഇവിടെ ഇല്ല എന്ന് പറഞ്ഞ് നടക്കുന്ന മതേതരനായിട്ടുള്ള ഹിന്ദുവും ക്രിസ്ത്യാനിയും മൂട് താങ്ങി നടക്കുന്ന ഈ കാലഘട്ടത്തിൽ ഇസ്ലാമിക ജിഹാദിയുടെ അമേദ്യം തിന്ന് രുചിച്ച് നടക്കുന്ന അവന്റെ അടിമയായി നടക്കുന്ന ഈ കാലഘട്ടത്തിൽ മദ്രസ വിദ്യാഭ്യാസം കഴിഞ്ഞ ഇവന്റെയൊക്കെ തലയിലേക്ക് കുത്തി നിറയ്ക്കപ്പെട്ട ആ മതവർഗീയതയുണ്ടല്ലോ, ഞമ്മന്റെ രാജ്യം സ്വപ്നം കണ്ട് ജീവിക്കുന്ന 2047 ഞമ്മന്റെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ഞമ്മന്റെ ആളാണ്, ശരിയാ നിയമപ്രകാരം ഇവിടെ ഭരിക്കപ്പെടുമെന്നൊക്കെ വിശ്വസിച്ച് നടന്ന ഇവന്റെയൊക്കെ മനസ്സിലുള്ള ആ ഒരു മതവർഗീയത എന്താണെന്നും ഇസ്ലാമിക ഭീകരത എന്താണെന്നും എന്ന് അതിനൊക്കെ തന്നെയാണ് ഇവനെയൊക്കെ മിച്ചം വെച്ച് പോയിട്ടുള്ളത്. പാകിസ്ഥാൻ ഉണ്ടായ സമയത്ത് പാകിസ്ഥാനിലേക്ക് ബസ് പിടിക്കാതെ ഇവിടെ അടിഞ്ഞുകൂടിയ കുറെ എണ്ണം അവ പെറ്റുപെരുകി അന്നെനിക്ക് തോന്നുന്നു ചെറിയ ശതമാനത്തിൽ നിന്ന് ഇന്ന് രണ്ടക്കവും കടന്ന് മുന്നോട്ട് പോകുമ്പോൾ ഇവന്റെയൊക്കെ മനസ്സിലുള്ള ആ ഒരു ക്രൂരതയുണ്ടല്ലോ, ആ ക്രൂരത തന്നെ ഇനിയും വരുന്ന നാളുകളിൽ നമ്മൾക്ക് വെളിപ്പെടേണ്ടതുണ്ട്.
നാണമുണ്ടോ നാറിയ എന്ന് നാട്ടുകാർ നിന്നെ പറയുകയാണെങ്കിൽ അവരെ കുറ്റം പറയാൻ പറ്റൂല. കാരണം എന്താണ്, അങ്ങനത്തെ ഒരു നാറിത്തരാണല്ലോ ഈ VK Baiju തീട്ട ബൈജോ നീ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്താണെങ്കിലും എൻ്റെ നടുവിരൽ നമസ്കാരം, പിന്നെ നാട്ടുകാരെ തീട്ടം തിന്നാനൊക്കെ എന്താ നിനക്കൊരു ആവേശമല്ലേ? എന്നിട്ട് അവന് പറയാൻ അവൻ്റെ പെറ്റ നാടിനെ അവന് സംരക്ഷിക്കും, ആനയാണ് ചേനയാണ് എന്നൊക്കെ അവൻ പറയണത്. എടാ നാറിയെ, ആദ്യം നീ ഒന്ന് നിന്നെ 10 മാസം ചുമന്ന് പ്രസവിച്ച നിൻ്റെ അമ്മേൻ്റെ അവസ്ഥ ഒന്ന് നോക്ക്. അല്ലെങ്കിൽ ആ അമ്മേനെ ഒന്ന് നീ ഒന്ന് പോയിട്ടൊന്ന് നേരെ ഇങ്ങനെ കാണ്. എന്നിട്ട് നിൻ്റെ കുടുംബം നീ ഒന്ന് നല്ല രീതിയിലൊന്ന് കൊണ്ടുപോ. അല്ലാതെ നീ എവിടെയെങ്കിലൊക്കെ ഇരുന്നിട്ട് ഏതെങ്കിലുമൊക്കെ ഒരു കക്കൂസിൻ്റെ മുമ്പിൽ ഇരുന്നിട്ട് ഈ തീട്ട വർത്തനം ഇങ്ങനെ പറയാന്നല്ലാതെ നീ നിൻ്റെ കുടുംബം ആദ്യം ഒന്ന് സംരക്ഷിക്ക്. കാരണം നിൻ്റെ നാട്ടിൽ പോയി അന്വേഷിച്ചപ്പോൾ അവർക്കൊക്കെ കിട്ടിയ വിവരം എന്ന് വെച്ചാൽ നീ അവൻ്റെ വീട്ടിൽ അല്ലെങ്കിൽ നീ നിൻ്റെ കുടുംബത്തിൽ അല്ലെങ്കിൽ നിൻ്റെ അമ്മയെ നീ നോക്കണില്ല എന്നാണ്. എന്നിട്ടാണ് ഒരു പെറ്റ നാടിനെ സംരക്ഷിക്കാൻ വേണ്ടി നടക്കുന്നത്. പിന്നെ നീ പറയണത് നിൻ്റെ പെറ്റ നാടിനെ നീ സംരക്ഷിക്കും, എങ്ങനെ സംരക്ഷിക്കണമെന്നാണ് നീ പറയണത്? ഇതുപോലെ നീ ഏതെങ്കിലും കക്കൂസിൻ്റെ മുമ്പിൽ പോയിരുന്നിട്ട് ഇങ്ങനെ സംസാരിക്കണത് അത് അവരെ പറഞ്ഞ് പഠിപ്പിച്ചു കൊടുക്കുന്നതാണ് നീ പറയണത്. അങ്ങനെ അവരെ സംരക്ഷിക്കണമെന്നാണ് പറയണത്. അല്ലാതെ നമ്മളെ ഈ കേരളം നല്ല മതസൗഹാർദ്ദത്തിൽ പോണ നാടാണ് നമ്മളെ ഈ കേരളം. ഈ മലയാളികളുടെ ഇടയിൽ ഇങ്ങനെ ഈ വർഗീയത ഇങ്ങനെ വർഗീയ വിഷം ഇങ്ങനെ തുപ്പിയിട്ട് അത് മറ്റുള്ളവർക്ക് പറഞ്ഞ് അവരത് അവരെ തലച്ചോറിൽ അത് കയറ്റിയിട്ട് അങ്ങനെ അവരെ സംരക്ഷിക്കണമെന്നാണ് പറയണത്. അല്ല, എനിക്ക് മനസ്സിലാകണില്ലേ? കാരണം എൻ്റെ നാവിന്ന് വരുന്ന ഈ വിഷം, ഈ വിഷത്തോടു കൂടി നീ എങ്ങനെയാണ് ഈ സംരക്ഷിക്കുക എന്ന് പറയുന്നത്? ഈ നാട് സംരക്ഷിക്കുന്നു ഇജ്ജ് പറയണത്, അല്ലെങ്കിൽ പെറ്റ നാടിനെ സംരക്ഷിക്കുന്നു പറയണത്. ഇജ്ജ് സ്വന്തം വീട്ടുകാരെ ഇജ്ജ് സംരക്ഷിക്കണില്ല, പിന്നെ എങ്ങനെയാണ് ഇപ്പം ഈ രാജ്യത്തിനെ സംരക്ഷിക്കുന്നു ഇജ്ജ് പറയണത്? എന്ത് യോഗ്യത എനിക്കത് പറയാനുള്ളത്? ഈ ഒരു തീട്ട വർത്താനമല്ലാതെ അത് ആണുങ്ങളാണേലും ആണെങ്കിലും ഏത് രീതിയിൽ പരമാവധി ഇജ്ജ് തരം താഴ്ത്തിയിട്ടാണ് എല്ലാവരും ഇജ്ജ് സംസാരിക്കല്. അത് എത്രത്തോളം തരം താഴ്ത്താൻ പറ്റുമോ അത്രത്തോളം ഇജ്ജ് തരം താഴ്ത്തുന്നുണ്ട്. ഈ ആണുങ്ങളെ ആണെങ്കിലും ഈ പെണ്ണുങ്ങളെ ആണെങ്കിലും പിന്നെ അതുപോലെ തന്നെ ഈ മുസ്ലിംസിനെ ആണെങ്കിലും ക്രിസ്ത്യൻസിനെ ആണെങ്കിലും എങ്ങനെയൊക്കെ അവസരം കിട്ടി അവരെ തരം താഴ്ത്താൻ പറ്റുമോ അമ്മാതിരി തരം താഴ്ത്തിയും കൊണ്ടുള്ള വർത്താനമാണ് ഇജ്ജ് പറയണത്. പിന്നെ എന്താ വെച്ചാൽ ഈ പറയണത് കേൾക്കുമ്പോൾ എന്താണ് മറ്റുള്ളവർക്ക് മനസ്സിലാകും. കാരണം എന്താ വെച്ചാൽ ഈ തീട്ടം തിന്ന് ജീവിച്ചണ ഒരു ജന്തുവാണ് നീ എന്നുള്ളത്. അതുകൊണ്ട് എന്താണ് മറ്റുള്ളവർക്കൊക്കെ എന്താണ് ഈ ഒരു തീട്ട വർത്താനം തന്നെയാണ് നിന്റെ നാവുന്ന് വരുള്ളൂ എന്നുള്ളത് എല്ലാവർക്കും മനസ്സിലായിക്കണു. എന്നിട്ടാണ് ഇപ്പോൾ ഇജ്ജ് നാട് സംരക്ഷിക്കാൻ വേണ്ടി നടക്കുന്നത്. ഇജ്ജ് ആദ്യം എൻ്റെ വീടൊന്ന് പോയിട്ട് സംരക്ഷിക്ക്, എന്നിട്ട് അവരൊക്കെ നല്ല രീതിയിൽ ഇജ്ജൊന്ന് നോക്ക്. നോക്കിയതിന് ശേഷം ഇജ്ജ് വലിയ വർത്താനം പറയാൻ വാ. അല്ലാതെ ഇജ്ജ് ഈ കക്കൂസിൻ്റെ മുമ്പിൽ കുത്തിയിരുന്നിട്ട് ഇങ്ങനെ അവിടുന്ന് ജന്നെ തൂറണു അതന്നെ ഇജ്ജ് തിന്നണു, ജന്നെ അവിടെ പോയി തൂറണു അതന്നെ ഇജ്ജ് തിന്നണു, എന്നിട്ട് ഇങ്ങനെ വർത്താനം ഇങ്ങനെ തേട്ടി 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 ഇജ്ജ് വർത്താനം പറ, തീട്ട വർത്താനം ഇങ്ങനെ പറ.